ക്ഷേത്രങ്ങൾ കലകളുടെയും കേന്ദ്രങ്ങളാണ്. അനുഷ്ഠാനം ഭക്തിയുടെ ഭാഗമാണെങ്കിലും അവയുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങൾക്കുള്ള പ്രാധാന്യം ഏറെയാണ്. കേരളത്തിന്റെ തനത് ക്ഷേത്രാനുഷ്ഠാന കലാരൂപമാണ് സോപാന സംഗീതം. ക്ഷേത്രത്തിനടുത്തുള്ള പടികളെയാണ് സോപാനം എന്ന് പറയുന്നത്. മലയാളത്തിലോ സംസ്കൃതത്തിലോ ഉള്ള ദേവ ദേവീ സ്തുതികളാണ് സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്നത്. സോപാന സംഗീതത്തെ ജീവിത തപസ്യയായി കാണുകയാണ് കീരിക്കാട് ഗോകുൽ മാരാർ. സോപാന സംഗീതത്തോടൊപ്പം ഇതര വാദ്യങ്ങളിലും മികവ് പുലർത്തുന്ന കലാകാരനാണ് ഗോകുൽ.
സംഗീതത്തിനും സ്വരനിർഭരമായ നാദലയങ്ങൾക്കും ഉത്കൃഷ്ടമായ ഭക്തിയെ ഉയർത്താൻ കഴിയുമെന്ന് തെളിയിക്കുന്ന കലാരൂപമാണ് സോപാന സംഗീതം. കേരളത്തിന്റെ തനത് ക്ഷേത്രാനുഷ്ഠാന കലാരൂപമാണ് സോപാന സംഗീതം. ക്ഷേത്രത്തിന് അടുത്തുള്ള പടികളെയാണ് സോപാനം എന്ന് പറയുന്നത്. മലയാളത്തിലോ സംസ്കൃതത്തിലോ ഉള്ള ദേവദേവി സ്തുതികളാണ് സോപാന സംഗീതത്തിൽ സ്ഥിരമായി ഉപയോഗിക്കാറുള്ളത്. സോപാന സംഗീതത്തെ ജീവിത തപസ്യയായി കാണുന്നയാളാണ് കീരിക്കാട് ഗോകുൽ മാരാർ.
യാഹി മാധവ യാഹി കേശവ മാവത കൈതവ വാദം.
സോപാന സംഗീതത്തോടൊപ്പം ചെണ്ടയുൾപ്പെടെ ഇതര വാദ്യങ്ങൾ വായിക്കുന്നതിലും ഗോകുൽ മികവ് പുലർത്തുന്നു. ക്ഷേത്രങ്ങളിലെ പൂജകൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടും സാംസ്കാരിക സദസ്സുകളിലുമൊക്കെ സോപാന സംഗീതം അവതരിപ്പിച്ച ശ്രദ്ധേയനാണ് ഈ കലാകാരൻ.
നാനാവിധ ശോകം ചേരും പേരാർന്നിടുമീയൊരു പുണ്യം.
അറിയപ്പെടുന്ന വാദ്യകലാകാരനായ ഗോകുൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, പെരുവനം സതീശന്മാരാർ, കിഴക്കൂട്ട് അനിയന്മാരാർ, ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ തുടങ്ങിയ പ്രശസ്തർക്കൊപ്പം മേളത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. മുഴങ്കോടിക്കാവ് ദേവീക്ഷേത്രത്തിൽ ചെണ്ടമേളം, സോപാന സംഗീതം എന്നിവയുടെ ക്ലാസും നടത്തുന്നുണ്ട്. നിരവധി ശിഷ്യസമ്പത്തിന് ഉടമയാണ് ഗോകുൽ.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചങ്ങൻകുളങ്ങര മഹാദേവ ക്ഷേത്രം, ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രം, എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൃപ്പക്കുടം മഹാദേവ ക്ഷേത്രം, മുഴങ്ങോടിക്കാവ് ദേവീക്ഷേത്രം തുടങ്ങി കേരളത്തിന് അകത്തും പുറത്തുമായി നിരവധി ക്ഷേത്രങ്ങളിൽ ഗോകുൽ പരിപാടികൾ അവതരിപ്പിച്ചു വരുന്നു. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലും ഗോകുലിന്റെ പരിപാടികൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഗോകുലിന് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗംഗാധരൻ ശ്രീലേഖ ദമ്പതികളുടെ മൂത്ത മകനായാണ് ഗോകുൽ ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മുത്തച്ഛന്മാരായ വളവനാട്ട് കൃഷ്ണപ്പണിക്കർ, കീരിക്കാട് പുരുഷോത്തമ പണിക്കർ എന്നീ പ്രശസ്തരിൽ നിന്നും വാദ്യകലകൾ അഭ്യസിച്ചു തുടങ്ങി. Pullukulangara L P S, N R P M higher secondary school എന്നിവിടങ്ങളിൽ നിന്നും പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വൈക്കം ക്ഷേത്ര കലാപീഠത്തിൽ വിദ്യാർത്ഥിയായി ചേർന്നു. രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്നും പഞ്ചവാദ്യം ഡിപ്ലോമ കോഴ്സ് ഒന്നാം റാങ്കോടുകൂടി പാസ്സായി. കലാപീഠത്തിൽ പഠിക്കുമ്പോൾ തന്നെ ഗുരുനാഥനായ കുമ്മത്ത് രാമൻകുട്ടി ആശാന്റെ നിർദ്ദേശപ്രകാരം പെരുവനം കുട്ടന്മാരുടെ കൂടെ ഒരു പൂരക്കാലം അത്രയും മേളത്തിന് പങ്കെടുത്തു. ഇത് വടക്കൻ സമ്പ്രദായത്തിലുള്ള മേളങ്ങൾ പഠിക്കുന്നതിന് ഗോകുലിന് സഹായകരമായി. കലാപീഠത്തിലെ പഠനം പൂർത്തിയായ ശേഷം പ്രശസ്ത സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ വിജയകുമാറിന്റെ ശിക്ഷണത്തിൽ സോപാന സംഗീതത്തിൽ കൂടുതലായി ശ്രദ്ധ പതിപ്പിച്ചു. നിരവധി വേദികളിൽ വിജയകുമാറിനോടൊപ്പം സോപാന സംഗീതം അവതരിപ്പിക്കുകയും ചെയ്തു. സോപാന സംഗീതം ഒരേ സമയം ക്ഷേത്രകലയും പൊതുവിൽ ആസ്വദിക്കപ്പെടുന്ന സംഗീത രൂപവുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടു തരം കേൾവിക്കാർ ഇതിന് ഉണ്ടാകാറുണ്ട്. ഏത് ഘട്ടത്തിലാണെങ്കിലും കേൾവിക്കാരുടെ വൈകാരികമായ തലവുമായി താതാത്മ്യം പ്രാപിച്ച് അവതരിപ്പിക്കുക എന്നതാണ് സോപാന ഗായകന്റെ ദൗത്യമെന്ന് ഗോകുൽ അഭിപ്രായപ്പെടുന്നു.
നമുക്ക് രണ്ടുപേരെയും, എൻ്റെ അനുഭവം വെച്ച് രണ്ടുപേരെയും തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കാറുണ്ട്. നമ്മളിപ്പം ക്ഷേത്രത്തിനകത്ത് സോപാന സംഗീതം അല്ലെങ്കിൽ കൊട്ടിപ്പാടി സേവ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ നമുക്ക് ആ ദേവീ ദേവന്മാരെ കാണാൻ സാധിക്കത്തില്ല. പൂജയ്ക്ക് നട അടച്ചിരിക്കുന്ന സമയമായിരിക്കും. അപ്പം ആ ദേവൻ്റെ ദേവിയുടെ ആ മുഖം അല്ലെങ്കിൽ ആ സ്വരൂപം ഈ നിൽക്കുന്ന ഭക്തൻ്റെ മനസ്സിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൊട്ടിപ്പാടി സേവ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ കേശാദിപാദ വർണ്ണന, അതിൻ്റെ ഇടയ്ക്ക് അവരെ കൊണ്ടുകൂടി ഹരേ രാമയൊക്കെ ചെയ്യിപ്പിക്കുന്ന കീർത്തനങ്ങൾ, അങ്ങനെയുള്ള കീർത്തനങ്ങൾ, ഭക്തിക്ക് പരമപ്രാധാന്യം കൊടുത്തുള്ള ആ ഒരു കീർത്തനങ്ങളായിരിക്കും നമ്മൾ ക്ഷേത്ര നടയിൽ സോപാന സംഗീതം അവതരിപ്പിക്കുമ്പോൾ. അത് ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്നും മാറി ക്ഷേത്രത്തിനകത്തുള്ള സന്ദർഭങ്ങളിലെല്ലാം അങ്ങനെ തന്നെയായിരിക്കും ചെയ്യാറുള്ളത്. അല്ലാത്തൊരു തലത്തിൽ ഇതിനെ ആസ്വദിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട കീർത്തനങ്ങളുണ്ട്. നമ്മൾ അഷ്ടപദികൾ, അതുപോലെ തന്നെ ഇച്ചിരിയും കൂടെ ഫാസ്റ്റായിട്ടുള്ള കീർത്തനങ്ങൾ, ഇതൊക്കെ നമ്മൾ ആ വേദിയിൽ. അതുപോലെ തന്നെ ഈ വന്ദേ മുകുന്ദഹരേ, അത് ശരിക്കും പറഞ്ഞാൽ സോപാന സംഗീതമല്ല, സോപാന സംഗീതത്തിൻ്റെ ഒരു ആ ഒരു ഫീല് കിട്ടുന്നതിന് കാരണം സോപാന സംഗീതത്തിൽ നമ്മൾ ഉപയോഗ ദീപാരാധന സമയത്ത് ഉപയോഗിക്കുന്ന സാമന്തമലഹരി എന്ന് പറയുന്ന രാഗത്തിലാണ് ഈ വന്ദേ രാധാകൃഷ്ണ സാറ് ഈ വന്ദേ മുകുന്ദഹരെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കത് കേൾക്കുമ്പോൾ സോപാന സംഗീതത്തിൻ്റെ ആ ഒരു ഫീൽ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ അതുപോലുള്ള വേദികളിൽ പാടും. അപ്പം ഇവർക്ക് വളരെയധികം സന്തോഷവും എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളും അഷ്ടപദികളൊക്കെ പാടി നമ്മളവരെയും തൃപ്തിപ്പെടുത്താറുണ്ട്.
ക്ഷേത്രവാദ്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഇടയ്ക്ക എന്ന് ഗോകുൽ പറയുന്നു. പഞ്ചവാദ്യം, പ്രദക്ഷിണം, അഷ്ടപതി, കൊട്ടിപ്പാടി സേവ എന്നിവയിൽ ഇടയ്ക്ക ഒരു പ്രധാന വാദ്യമാണ്. ഒരേ സമയം തന്ത്രിവാദ്യമായും തുകൽവാദ്യമായും കുഴൽവാദ്യമായും ഇടയ്ക്ക ഉപയോഗിക്കുന്നു എന്നതാണ് വലിയ പ്രത്യേകത. കടും തുടിയുടെ രൂപത്തിലാണ് ഇടയ്ക്ക നിർമ്മിച്ചിരിക്കുന്നത്. ഇടയ്ക്കയുടെ വിശേഷങ്ങളും ഗോകുൽ മാരാർ പങ്കുവെക്കുന്നു.
ക്ഷേത്രവാദ്യങ്ങളിലെ ഏറ്റവും പവിത്രമായ ഒരു വാദ്യം തന്നെയാണ് എടയ്ക്ക. എടയ്ക്കയുടെ ഉൽപ്പത്തി പറ്റി ഗുരുനാഥന്മാർ പറയുന്നത് അങ്ങനെ പറഞ്ഞു വരുന്നത്, മഹാദേവൻ്റെ താണ്ഡവ നൃത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ശൂലത്തിലുള്ള ഡെക്കയ്ക്ക് ശ്രുതി പോരാതെ ഭൂതഗണങ്ങൾ നിർമ്മിച്ച വാദ്യമാണെന്നാണ് പറയുന്നത്. ഒരുപാട് ശാസ്ത്രവിധി പ്രകാരമാണ് എടയ്ക്കയുടെ നിർമ്മാണം. നമ്മളിപ്പം ഈ ആറ് ദ്വാരങ്ങളിൽ കൂടിയാണ് ഈ ചരട് കോർത്തിട്ടുള്ളത്. ഇത് ആറ് ശാസ്ത്രങ്ങളായിട്ടും ഈ അറുപത്തിനാല് പൊടിപ്പുകളുണ്ട്. അപ്പോൾ അറുപത്തിനാല് ഭാരതീയ കലകളും അതുപോലെ തന്നെ അത് തൂ ഈ പൊടിപ്പുകൾ ഇട്ടേക്കുന്നത് ജീവക്കോലെന്ന് പറയും. ഇത് നാലെണ്ണമാണുള്ളത്. ഇത് നാല് വേദങ്ങളെയും അതുപോലെ തന്നെ ഈ കുറ്റിയുടെ രണ്ട് ഭാഗത്ത് ഈ അകത്ത് ഈ കുറ്റിയിൽ ഇതുണ്ട്, ഇങ്ങനെ ചരട് കെട്ടിയിട്ടുണ്ട്. അത് ജീവാത്മാവും പരമാത്മാവും അങ്ങനെ പല എന്താ ശാസ്ത്രവിധി പ്രകാരമാണ് ഇതിൻ്റെ നിർമ്മാണം തന്നെ. അതുപോലെ തന്നെ ഈ എടയ്ക്ക എപ്പോഴും നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും തൂ തൂക്കിയിടുവോ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ നിലത്ത് വെക്കാറില്ല. നമ്മുടെ ബാക്കി വാദ്യങ്ങളൊക്കെ നമ്മൾ അമ്പലത്തിൽ താഴെയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് എപ്പോഴും എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കിയല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് ഭൂമിക്കും ആകാശത്തിനും ഇടയിലാണ് ഇതിൻ്റെ സ്ഥാനമെന്നാണ് പറയുന്നത്.
കീരിക്കാട്ടെ വാദ്യവിശാരദന്മാർ ഉൾപ്പെടെ നായകസ്ഥാനത്തുള്ള വാദ്യമേളത്തിലെ തെക്കൻ ചിട്ട ഏറെ പേരുകേട്ടു വരികയാണ്. തെക്കൻ ചിട്ടയിലൂടെ ശ്രദ്ധ നേടുന്ന യുവകലാകാരന്മാരുടെ മുൻനിരയിൽ തന്നെ സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞത് അഭിമാനത്തോടെയാണ് ഗോകുൽ കാണുന്നത്.
വടക്കത്തെ ആ ഒരു സമ്പ്രദായം പോലെ തന്നെ തെക്കും ഒരു സമ്പ്രദായമുണ്ട്. പിന്നെ എൻ്റെ ഗുരുനാഥൻ ശ്രീ കീരിക്കാട് പുരുഷോത്തമ പണിക്കരാശാൻ്റെയൊക്കെ ഒരു കാലം മുതൽ അദ്ദേഹം കുറച്ചുകൂടെ ഒരു ഇതിലൊരു വ്യത്യസ്തമായ അദ്ദേഹം ഈ ചെണ്ട കുറച്ചുകൂടെ കൂടുതലായിട്ട് വാരണാസി മാധവൻ നമ്പൂതിരിയുടെ ശിക്ഷണത്തിൽ വടക്കൻ സമ്പ്രദായം പഠിച്ച് അത് ഈ തെക്കൻ സമ്പ്രദായത്തിലേക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് വിപുലപ്പെടുത്തി. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് കുറച്ചും കൂടെ ഈ പെരുവനം കുട്ടേട്ടൻ്റെയൊക്കെ കൂടെ പോയി അപ്പം അവരുടെ ആ ഒരു രീതികളൊക്കെ മനസ്സിലാക്കി. ഇപ്പം നമ്മുടെ ഈ തെക്കൻ സമ്പ്രദായത്തിലെ ഓണാട്ടുകരയിലെ മേളങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ ആ ഒരു ചിട്ടവട്ടങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു അംഗീകാരം നമുക്ക് ഇപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്.
വാദ്യരംഗത്തെ കുലപതികളെ ഓണാട്ടുകരയിലെ ക്ഷേത്രങ്ങളിൽ ക്ഷണിച്ചുകൊണ്ടുവന്ന് മേളപ്പെരുമ തീർക്കുന്നതിൽ പങ്കാളിയായത് ഭാഗ്യമായും ഗോകുൽ കരുതുന്നു.
ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പെരുവനം കുട്ടേട്ടൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പെരുവനം സതീശേട്ടൻ വന്നിട്ടുണ്ട്, നമ്മുടെ മട്ടന്നൂരാശൻ വന്നിട്ടുണ്ട്, അതുപോലെ കിഴക്കൂട്ട് അനിയേട്ടൻ ഈ ഈ കഴിഞ്ഞ ഓണ തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രമാണിയായ അദ്ദേഹം വന്നിട്ടുണ്ട്. ഇവരെ ഇതിൽ പ്രധാനപ്പെട്ട ആളുകളെല്ലാം കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷമാണ്. കാര്യം നമ്മളെ വിശ്വസിച്ച് ഈ കമ്മിറ്റിക്കാർ നമ്മളെ മേളം ഏൽപ്പിക്കുകയും നമ്മൾ അവരെയും അവരെ വിളിച്ച് ഇന്ന ദിവസം മേളമുണ്ട്, അപ്പം അവിടെ നിന്നുള്ള കുറച്ച് പേരെയും നമ്മുടെ ഇവിടുത്തെ ഈ വടക്കൻ സമ്പ്രദായം പഠിച്ചിട്ടുള്ളവരെയും കൂടി കൂട്ടിയിണക്കി നമ്മളിപ്പോൾ ഈ ഭാഗത്ത് മേളത്തിൻ്റെ ഒരു ആസ്വാദകരെയും അതുപോലെ തന്നെ ഒരു സംഘാടകരെയൊക്കെ ആക്കിക്കൊണ്ടുവരുന്നു.
നിരവധി ആൽബങ്ങളിലും മറ്റും സോപാന സംഗീതവും മേളവും അവതരിപ്പിച്ചിട്ടുള്ള ഗോകുൽ ഓണാട്ടുകരയുടെ വാദ്യ പാരമ്പര്യത്തെക്കുറിച്ച് ഒരു പുസ്തകം രചിക്കുന്നതിനെ സംബന്ധിച്ച ആലോചനയിലാണ് ഇപ്പോൾ. വാദ്യമേള രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കീരിക്കാട് ഗോകുൽ മാരാരെ തേടിയെത്തിയിട്ടുണ്ട്. സദനം ദിവാകരമാരാർ സ്മാരക ദിവാകര പ്രതിഭാ പുരസ്കാരം, ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പ്രതിഭാ വന്ദന പുരസ്കാരം, സന്മ കലാ സാംസ്കാരിക സംഘടനയുടെ വാദ്യശ്രീ പുരസ്കാരം, ചങ്ങൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലെ സമാദരവ് എന്നിവ ലഭിച്ചതിൽ ചിലത് മാത്രമാണ്. നിരവധി ക്ഷേത്രങ്ങളിലെ സാംസ്കാരിക സംഘടനകളുടെ വക ആദരവും ഗോകുൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വാദ്യകലാകാരന്മാരുടെ സംഘടനയായ കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി കായംകുളം മേഖലാ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവുമാണ് ഗോകുൽ.
വരദവും അഭയവുമുടയാ ശരണം, വല്ലഭനൂരിൽ വളർന്ന ശരണം, ഹരി നമോ നമ നാരായണ ശരണം, ഹര ഹര ശിവ ശിവ ശരണം ശരണം.
കണ്ണമ്പള്ളി ഭാഗം ചാലിൽ ശ്രീകുട്ടി ഭാര്യയും ശ്രീ ഗോവിന്ദ് മകനുമാണ്.
മഹാദേവ മനോഹര മഹാമന്ത്ര പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
നാലു വയസ്സുകാരനായ ശ്രീഗോവിന്ദ് ഈ പ്രായത്തിൽ തന്നെ നന്നായി പാടുന്നയാളുമാണ്.